ധർണാ സമരം സിന്ദാബാദ്. ധർണാ സമരം സിന്ദാബാദ്. നമ്മുടെ നാടിൻ നട്ടെല്ലായ, ആരോഗ്യരംഗത്തിൻ സമ്പത്തായ നമ്മുടെ സ്വന്തം ആശാ വർക്കേഴ്സ്, നമ്മുടെ സ്വന്തം ആശാ വർക്കേഴ്സ്. അനന്തപുരിയുടെ വിരിമാറിൽ, അനന്തപുരിയുടെ വിരിമാറിൽ കൂലിക്ക് വേണ്ടി കേഴുന്നേ, നീതിക്ക് വേണ്ടി പൊരുതുന്നു. ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം! ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം! INTUC സിന്ദാബാദ്! INTUC സിന്ദാബാദ്! പിണറായി വിജയ മൂരാച്ചി, കണ്ണു തുറക്കൂ, കാത് തുറക്കൂ! ആശാ വർക്കേഴ്സ് നീതിക്ക് വേണ്ടി തെരുവിലിറങ്ങി പൊരുതുമ്പോൾ പിണറായി വിജയ മൂരാച്ചി, പിണറായി വിജയ മൂരാച്ചി, ഭരിക്കാൻ നിങ്ങൾക്കറിയില്ലെങ്കിൽ.
ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മുട്ടം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ INTUസിന്റെ കെയർ നടത്തുന്ന ധർണാ സമരത്തിലേക്ക് എത്തിച്ചേർന്ന എല്ലാ നേതാക്കന്മാരെയും ഈ ധർണാ സമരത്തിലേക്ക് സ്വാഗതം ചെയ്തു.
അവർ ഉയർത്തുന്ന ഡിമാൻഡുകൾ, അവരെ 5 വർഷം പൂർത്തിയാക്കിയ ആശാ വർക്കർമാരെ സ്ഥിരപ്പെടുത്തുക, അവരുടെ ഗ്രാറ്റുവിറ്റിയും ശമ്പളവും നൽകുക, ശമ്പള വർധനവ്, അതുപോലെ റിട്ടയർമെൻറ്റ് ചെയ്യുന്നവർക്ക് 5 ലക്ഷം രൂപ പാരിതോഷികം നൽകുക എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ 29 ദിവസമായി സമരം നടത്തുന്ന ആശാ വർക്കർമാരുടെ സമരത്തെ വളരെ പുച്ഛമായ രീതിയിൽ കാണുന്ന പിണറായി സർക്കാർ, ഇന്ന് കേരളം ഭരിക്കുന്ന, അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിൻ്റെ പ്രസ്ഥാനമെന്ന് അവകാശപ്പെടുന്ന ഇടതുപക്ഷ CPM നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ അധ്വാനിക്കുന്നവന് ഒരു വില കൊടുക്കാതെ മുമ്പോട്ട് പോകുന്ന സമീപനമാണ് ഇപ്പോൾ കാണുന്നത്.
രാജ്യത്തും സംസ്ഥാനത്തുമൊക്കെ എക്കാലത്തും വലിയ പിന്തുണ നൽകിയിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ട്രേഡ് യൂണിയൻ സംഘടനയായ INTUസിന്റെ നേതൃത്വത്തിൽ, ഇവിടെ ബഹുമാന്യനായ അധ്യക്ഷൻ പറഞ്ഞതുപോലെ കഴിഞ്ഞ 29 ദിവസമായി കേരളത്തിൻ്റെ തലസ്ഥാനം, നമുക്കറിയാം, ചുട്ടുപൊള്ളുന്ന പഴയ നിയമസഭാ മന്ദിരം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ 29 ദിവസമായി രാവും പകലും സമരമാണ്. ഇവിടെ ആശാ വർക്കേഴ്സ്, നമുക്കറിയാം, 2005-ൽ ഇന്ത്യൻ നാഷണൽ ഗവൺമെൻറ്റാണ് ബഹുമാന്യനായ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്താണ് വളരെ ശ്രദ്ധേയമായിട്ടുള്ള നിയമനം നടത്തിയത്.
ആശാമാർക്ക് ആരോഗ്യ പ്രവർത്തകരായി അവർ അംഗീകരിക്കുക, മിനിമം വേതനം അനുവദിക്കുക, പെൻഷൻ അനുവദിക്കുക, ഉപാധിരഹിത ഹോണറേറിയം അനുവദിക്കുക, അതാത് മാസങ്ങളിൽ അത് കൃത്യമായി നൽകുക എന്ന മുദ്രാവാക്യമാണ് മുഖ്യമായും ഉയർത്തിപ്പിടിക്കുന്നത്. നമുക്കറിയാം, കോവിഡ് കാലത്ത്, മഹാപ്രളയമുണ്ടായ കാലത്തൊക്കെ ജനങ്ങളുടെ ഇടയിൽ ഡോക്ടർമാരെ പോലെ തന്നെ, നേഴ്സുമാരെ പോലെ തന്നെ, മറ്റ് ആരോഗ്യ പ്രവർത്തകരെ പോലെ ഏറ്റവും കഷ്ടത അനുഭവിച്ച് പ്രവർത്തിക്കുന്ന ആളുകളാണ്. മൻമോഹൻ സിംഗ് ആശാപ്രവർത്തകരെ ആദ്യം രൂപപ്പെടുത്തിയ ഒരു ഘട്ടത്തിൽ അവർക്ക് മാസത്തിൽ ഒരു ദിവസമൊക്കെയുള്ള ഒരു തൊഴിലുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അങ്ങനെയല്ല. മുട്ടത്ത് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്റർ ഉണ്ട്. നിങ്ങൾ ഇവിടെ നിൽക്കുന്ന ഈ സമരത്തിൽ പങ്കെടുക്കുന്ന എല്ലാവരും അവിടെ പോകുന്നതാണ്. ജനപ്രതിനിധികളും കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുമാണ്. അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട സ്റ്റാഫിനെ പോലെ നന്നായി കഷ്ടപ്പെട്ടാണ് ആശാമാർ പ്രവർത്തിക്കുന്നത്.
തന്നെ നമ്മുടെ ഉദ്ഘാടകൻ വളരെ വിശദമായിട്ട് നമ്മളോട് സംസാരിക്കുകയുണ്ടായി. കേരളത്തിൻ്റെ ആവേശമായ ഒരു സമരമായി ആശമാരുടെ സമരം മാറിയിരിക്കുന്നു എന്നുള്ള വലിയൊരു സത്യമാണെന്ന് വെളിപ്പെട്ടിരിക്കുന്നത്. വളരെയേറെ കഷ്ടപ്പാടുകൾ സഹിച്ചുകൊണ്ട് ശ്രീ എൻ കെ ബിജു സൂചിപ്പിച്ച പോലെ തന്നെ കോവിഡ് മഹാമാരി പടർന്നു പിടിച്ച കാലത്ത് സ്വന്തം ജീവൻ പോലും പണയം വെച്ചുകൊണ്ട് നാട്ടിലെ മുഴുവൻ ആളുകളിലെ വീടുകൾ കയറിയിറങ്ങി ഓരോ ആളുകളിലെ ആവശ്യങ്ങൾ നോക്കിക്കണ്ട് അറിഞ്ഞ് അവർക്ക് വേണ്ട സഹായങ്ങൾ നൽകി ഒരു മാലാഖയെ പോലെ നിന്ന് പ്രവർത്തിച്ച പ്രിയപ്പെട്ട ആശാ വർക്കേഴ്സിന് തുച്ഛമായ ശമ്പളം, അവർക്ക് ദൈനംദിന ജീവിത ചെലവുകൾ പോലും മുമ്പോട്ട് കൊണ്ടുപോകാൻ പ്രയാസം ആയിരിക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് അവർ ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് അല്പമായ ശമ്പളം വർധനവിന് വേണ്ടി അവർ 10-28 ദിവസമായി ഇന്ന് നിയമസഭയുടെ ഫ്രണ്ടിൽ പന്തൽ കെട്ടി കിടക്കുകയാണ്.
ആശമാരെ സ്ഥിരപ്പെടുത്തുക, അവരുടെ ആനുകൂല്യങ്ങൾ യഥാവിധി നിലവിലുള്ള ആനുകൂല്യമെങ്കിലും യഥാസമയം വിതരണം ചെയ്യുക, അതുപോലെ തന്നെ കാലാനുസൃതമായ വർധനവ് അവരുടെ ഓണറേറിയത്തിൽ വരുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ആശാവർക്കർമാർ സമരം നടത്തിയത്.
സമരം.
അവരെ സംബന്ധിച്ചിടത്തോളം വളരെ നാളുകളായി നടത്തി ഈ 29 ദിവസത്തോളമായി നടത്തുന്ന ഈ സമരം ഈ നാടിൻ്റെ വലിയൊരു ശബ്ദമായി മാറിക്കൊണ്ട് തിരുവനന്തപുരത്തിൻ്റെ മണ്ണിൽ ഒരു വലിയ പോരാട്ടമായി നിൽക്കുകയാണ്. ആ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നടുത്തളത്തിൽ രാജ്യത്തിൻ്റെ ഭരണസിരാ കേന്ദ്രത്തിൽ ഇന്ത്യൻ പാർലമെന്റിന് മുമ്പിൽ ഈ രാജ്യത്തിൻ്റെ പാർലമെന്റിനുള്ളിൽ നിന്നുകൊണ്ട് നമ്മുടെ കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസിൻ്റെ എംപിമാരായ KC വേണുഗോപാലും അതുപോലെ തന്നെ പാലക്കാടിൻ്റെ MP VK ശ്രീകണ്ഠനും തിരുവനന്തപുരം MP Sasi Tharoor അടക്കമുള്ള പാർലമെന്റ് അംഗങ്ങൾ ഈ വിഷയം പാർലമെന്റ് ഉന്നയിക്കുകയും അതോടൊപ്പം തന്നെ കേന്ദ്രം ഭരിക്കുന്ന BJPയുടെ ഒരു MP കൂടി ഈ വിഷയം ന്യായമാണ് എന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ആശമാരുടെ സമരത്തിന് വേണ്ടുന്ന എല്ലാ പിന്തുണയും ആ MP മാർ വാഗ്ദാനം ചെയ്യുകയും ഈ സമരം എത്രയും പെട്ടെന്ന് കേന്ദ്രവും കേരളവും നടത്തുന്ന ഈ ഒളിച്ചുകളി കേന്ദ്രം കേരളത്തിന്റെ ഭാഗത്തു നിന്നാണെന്നും കേരളം കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നാണെന്നും വർദ്ധിപ്പിക്കേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് നടത്തുന്ന ഈ ഒളിച്ചുകളി അവസാനിപ്പിച്ചുകൊണ്ട് ശക്തമായ സമരം നടത്തുന്ന ആശമാരുടെ ന്യായമായ അവകാശങ്ങൾ എത്രയും പെട്ടെന്ന് നടപ്പിലാക്കി കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ട് നടത്തുന്ന ഈ ധർണാ സമരത്തിന് INTUC നേതൃത്വം നടത്തിയ ഈ സമരത്തിന് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ എല്ലാവിധ ആശംസകളും നന്ദി, നമസ്കാരം.
ഈ ധർണയിൽ പങ്കെടുത്ത നമ്മുടെ അധ്യക്ഷൻ നമ്മുടെ INTUസിലെ മൈക്കിൾ ചേട്ടൻ, നമ്മുടെ ഈ യോഗം ഉദ്ഘാടനം ചെയ്ത ബ്ലോക്ക് പ്രസിഡന്റ് ബിജു ചേട്ടൻ, നമ്മുടെ ഈ ധർണയ്ക്ക് വേണ്ടി സംസാരിച്ച നമ്മുടെ മുട്ടം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജോയ്, എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.